ഇതും കൂടി കൂട്ടി നിന്റെ 10-ാമത്തെ പെണ്ണാണല്ല. നീ അവിടെ ചെന്ന് മണ്ടത്തരം പറയില്ലേ? എല്ലാം ഞാൻ സംസാരിച്ചോളാം.
ചിറ്റപ്പ, ഇതെങ്കിലും നടക്കോ?
ആദ്യം നീ നേരെ അടക്ക്.
ആരാ?
ഓളെ പെണ്ണാണാ വന്നതാ.
ബാബു പറഞ്ഞായിരുന്നു. വാ, അകത്തേക്ക് ഇരിക്കൂ.
ചിറ്റപ്പ, പെണ്ണ് നല്ല ജിലുക്കാട്ടാ.
അത് പെണ്ണല്ല, പെണ്ണിന്റെ അച്ഛനാ. മുടി വളർത്തി ആരെയും വെറുതെ വിടരുതട്ടാ.
ചെക്കൻ എന്തോ ബിസിനസ് ആണെന്നാണല്ലോ ബാബു പറഞ്ഞേ.
അതെ, ചെക്കന് കുറച്ച് ഫാം പരിപാടികളൊക്കെയാണ്.
ആണോ? ഏതാ ഫാം?
അൽഫാം.
അൽഫാമോ?
അത് ഫാമിന്റെ പേരാണ് അൽഫാം. അവിടെ ആടിനെയാണ് വളർത്തണേ. അവിടെ നമുക്ക് വേറെ ഫാം കൂടി ഉണ്ട്, അൽഫക്രുതി.
ഏതാ നമ്മുടെ ആട്?
ജമുനാപാരി, ജമുനാപാരി.
ആ, യമുന റാണി.
അതാരാണ് നിന്റെ തന്തേ?
അത് നല്ല ശങ്കരീന ആടാണല്ലോ.
അത് ശരി, അപ്പൊ ഇയാള് പൊട്ടനാണല്ലേ?
ഒരു കാര്യത്തിന് ഞാൻ ഇത്തിരി പിടിവാശിക്കാരനാ. കാസ്റ്റ് ഏതാ നിങ്ങളുടെ കാസ്റ്റ്?
ബ്രോഡ്കാസ്റ്റ്.
വലിയ തറവാട്ടുകാരാണല്ലേ നിങ്ങളപ്പോ.
ഇത്ര കാര്യസ്ഥിതിക്ക് പെണ്ണിനെ വിളിക്കാവോ?
പിന്നെ ഒരു കാര്യം, എന്റെ മോളെ അമ്മയില്ലാണ്ട് വളർന്ന കുട്ടിയാ.
ഓക്കമ്മയില്ലെങ്കിൽ എന്താ, നമ്മുടെ പയ്യന് തന്തയില്ലല്ലോ.
കല്യാണമൊക്കെ നമുക്ക് നടത്താം, പക്ഷെ എന്റെ മോൾക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
മോൾക്ക് കഷണ്ടി ഉണ്ടെന്ന്.
പെണ്ണ് കഷണ്ടിയാണെങ്കിൽ എന്താ, നമ്മുടെ പയ്യനും കഷണ്ടിയല്ലേ?
കഷണ്ടി അല്ല, കണ്ടീഷൻ.
ഓ നമ്പീശൻ, അത് പറയണ്ടേ? ആളുടെ മോളുടെ കല്യാണം ഞാനല്ലേ നടത്തിയേ.
ഇതല്ല, എന്റെ മോൾക്ക് കുറച്ച് നിബന്ധനകളുണ്ട്.
ആ നിബന്ധന MS നമ്മുടെ ഓപ്പോളുടെ മോള്.
ഉഫ്, ഈ മണ്ടന്മാരെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്റെ മുരുക?
ഓ മുരുകൻ, ഇതല്ലേ നേരത്തെ പറയണ്ടേ? ആളുടെ പെങ്ങളല്ലേ ഞാൻ കെട്ടിയേക്കണേ.
എഴുന്നേക്കടാ, ഇറങ്ങി പോടാൻ വീട്ടിൽ നിന്ന്. കണ്ടീഷൻ എന്താണെന്നറിയാത്ത തെണ്ടികള്.
അതല്ലേടോ ഞാൻ പറഞ്ഞ നമ്പീശനെ എനിക്കറിയാന്ന്.
എന്റെ ശിവ.
ആ അമ്പിയങ്കളെ ശിവനെ ഞങ്ങൾക്ക് അറിയാന്ന്.